നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂര് കുടുക്കിമൊട്ടത്തുള്ള A1 Cakes and Bakes എന്ന് പറഞ്ഞൊരു ബേക്കറിയിൽ വന്നിട്ടുള്ളത്. അപ്പം സാധനം നമ്മളൊരു പുതിയ ബേക്കറിയാണ്. സാധനം നമ്മൾ അറിയാലോ, കണ്ണൂരിലെ ബേക്കറിനെ കുറിച്ച് വേറെ പറയുന്നത് വേണ്ട. ഇതാ
നമ്മളെ കണ്ണൂരിലെ ബേക്കറി എന്ന് പറഞ്ഞാല് പ്രത്യേക ഇതാണ്.
അത് ഇത് പേട.
പേട. ആ, ഓക്കെ.
ലഡു ഉണ്ട്, മഞ്ഞ ലഡു,
ബട്ടർ ബണ്ണുണ്ട് ഫേമസ് ഇപ്പൊ കളിക്കുന്ന
ആ
ആ, ബട്ടർ ബന്നി, അതേപോലെ പിന്നെ നമ്മൾ ജിലേബി.
ബട്ടർ ബണ്ണുണ്ട്. പിന്നെ
പിന്നെ ഇതൊരു വെറൈറ്റി ജിലേബി ആദ്യമായിട്ട് കാണുന്നത്, മിക്സഡ് ആയിട്ടില്ല, ചെറിയ ആപ്പിൾ പേട.
അതെ അതെ, ഇത് ആപ്പിൾ പേട. ഇത് ഇത് ഈ ഈത്തപ്പഴത്തിന്റെ ലഡു, നട്ട്സ് എല്ലാം വരുന്നത്.
ആ, ഓക്കെ. അങ്ങനെ പിന്നെ ഒരുപാട് നമ്മളെ കേക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
സാധനങ്ങളെല്ലാം ഉണ്ട്, കേക്ക്.
പിന്നെ ഈ ഭാഗത്ത് പിന്നെ നമ്മളെ സമൂസ.
കടികളെല്ലാം കഴിഞ്ഞ് തീർന്നു.
ആ, ഇപ്പൊ വൈകുന്നേരല്ലേ സമയം?
വൈകുന്നേരം ആയതുകൊണ്ട് കടികളെല്ലാം കഴിഞ്ഞു.
സമയം രാത്രി 7:45.
പിന്നെ ലൈവ് കേക്കും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നത്, ഏത് ഡിസൈൻ ചെയ്ത് ഫോട്ടോ പ്രിന്റിങ് കാര്യങ്ങളുണ്ട്.
ഓ, ആ ആ ആ ഓ, ഓക്കെ.
ഇപ്പൊ ന്യൂ ഇയറിനും എല്ലാം ഇപ്പൊ കണ്ണൂർ ജില്ല ഏറ്റവും കൂടുതൽ കേക്ക് ഒരു ഷോപ്പ് നമ്മളാവും.
ആ ഹാ ഓ, ആ ഹാ
ന്യൂ ഇയർ. പിന്നെ ഇപ്പൊ ഇമ്പോർട്ടഡ് ആയിട്ട് കളിക്കുന്ന കുനാഫ ചോക്ലേറ്റ്
ആ ഹാ ഹാ
നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ.
ഓ, ഓക്കെ. ആ ഹാ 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 ഇതാക്കണ്ട.
ഫസ്റ്റ് ചോക്ലേറ്റ് കുനാഫ പിസ്താച്ചോ കുനാഫ
പിസ്താച്ചോ, ഓക്കെ. പിസ്താച്ചോ ഫേമസ് ആണല്ലോ.
പിന്നെ അതെല്ലാം മുള്ളുണ്ടല്ലേ,
അത് വരുന്നുണ്ട്. ആ പിന്നെ മുകളില് കുൾബാർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒന്നും കാണാൻ.
പിന്നെ നമുക്ക് തന്നെ ഇത് എല്ലാം പ്രോഡക്റ്റിൽ വരുന്നത്. ഞാൻ പെയിന്റ് കൊണ്ട് വരച്ചതാ, ഡ്രോ.
ആ
അതിന്റെ മേലെ നമ്മളെ
ഇതല്ലേ നമ്മളെ കുടിക്കോട്ടക്ക് നമ്മള് ഈ മുക്കിലാണ് ബസ് കാത്തുകളി പണ്ട് സ്കൂൾ പോകുമ്പോ.
ആ, കേക്ക് റൂം.
ആ ഇതിപ്പോ നിങ്ങൾ ആളെല്ലാം ഇപ്പൊ അങ്ങനെ.
വൈകിട്ട് വരപ്പിച്ചതാ.
അനു അപ്പു
ഇതാണ് പിന്നെ ഇവിടെ കേക്ക് റൂം.
ഗ്രാജുവേറ്റ് ആയി ബേക്കറിയെല്ലാം പഠിച്ചത്.
ഞാൻ ജീവിതത്തിന് വേണ്ടി പോയതായിരുന്നു.
അതെ,
കേക്ക് റൂം ബിസ്ക്കറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഞാൻ എടുത്തതാ.
നിങ്ങൾ രണ്ടാളും നിർത്തം
അപ്പൊ പിന്നെ അടിപൊളി തന്നെയാണ്. അപ്പൊ ഇതിലെ പോകുന്നവർ ഇവിടെ കയറുക. നല്ല കൂമ്പാറുണ്ട്, കേക്ക് ഉണ്ട്, എല്ലാം ഇവരുടെ നോണാണ്.
തമ്മിനെ.
അപ്പൊ ഇനിയൊരു